ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ നമ്മുടെ ഈ ചാനൽ വീഡിയോയിൽ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ആറ് മാസമായിട്ട് നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോയും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് വരാറുണ്ട്, എന്തുകൊണ്ട് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം നമുക്ക് ഓൾറെഡി ഇപ്പം മൂന്ന് ചാനലാണ് ബേസിക്കലി ഉള്ളത്. ഒന്ന് നമ്മുടെ മെയിൻ ചാനൽ, രണ്ടാമത് ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടാൻ വേണ്ടി joby vayalunkal vlog എന്ന് പറഞ്ഞ ഈ ചാനൽ, പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഒരു ചാനൽ എന്ന് വെച്ചാൽ joby vayalunkal ടോക്ക്. അതായത് എനിക്ക് എന്തെങ്കിലും വിഷയത്തെപ്പറ്റി സംസാരിക്കാനുണ്ടെങ്കിൽ, എൻ്റെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പറയുന്ന മറ്റൊരു ചാനൽ. അങ്ങനെ ഈ മൂന്ന് ചാനലാണ് നമുക്ക് ഓൾറെഡി ഉള്ളത്. അപ്പോൾ എന്നാൽ ഈ ഒരു ചാനലിൽ നമ്മൾ ആറ് മാസമായിട്ട് വീഡിയോ വരാത്തതിന് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ, നല്ല തിരക്കായിരുന്നു. ആ തിരക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം കിട്ടുമ്പം ഒഴിവ് സമയങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ ഇടുമായിരുന്നു. ആ സമയം ഇത് ജസ്റ്റ് ഒരു പാഷനായിട്ട് നമ്മൾ കൊണ്ടുനടന്ന ഒരു കാര്യമാണ് ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഈ സമയങ്ങളിൽ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. ഒന്ന് ബിസിനസ് സംബന്ധമായ പല കാര്യങ്ങളും, അതോടൊപ്പം തന്നെ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരു സിനിമ നിർമ്മിച്ചു. അത് സംവിധാനം ചെയ്തതും നമ്മൾ തന്നെയാണ്, അതായത് ഞാൻ തന്നെയാണ്. സിനിമയുടെ പേര് Mister Bengali the real hero. എനിക്ക് തോന്നുന്നു ഇതിനോടകം തന്നെ പലരും ഈ പേര് അല്ലെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റ്, ഇതിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റ് ഒക്കെ പലരും സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണേലും നമുക്ക് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ബംഗാളി അധിഷ്ഠിതമായ അല്ലെങ്കിൽ ബംഗാളി എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് നമ്മുടേത്. സിനിമയുടെ നായകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിസ്റ്റോ സുരേഷാണ്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട അരിസ്റ്റോ സുരേഷാണ് നമ്മുടെ നായകൻ. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അരിസ്റ്റോ സുരേഷ് ആദ്യമായിട്ട് ഹീറോ ആകുന്നു ഒരു സിനിമ കൂടിയാണിത്. നമുക്കറിയാം ഇതുവരെ അരിസ്റ്റോ സുരേഷ് എന്ന് പറഞ്ഞാൽ ആൾ ചെറിയ ചെറിയ ക്യാരക്ടറുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുത് ചെയ്തെന്നുള്ള അല്ലാതെ ഒരു മുഴുനീള ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു മുഴുനീള ഹീറോ ആയിട്ടൊരു ക്യാരക്ടർ ഇതുവരെയും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു എല്ലാവരെയും കണ്ടുപരിചയമുള്ളൊരു മുഖവും എന്നാൽ ഒരു പുതുമയാർന്ന ഒരു വ്യക്തിത്വമായ ഒരാളും നമുക്ക് വേണം നിർബന്ധമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പോസ്റ്റർ വെക്കുവാണെങ്കിലും ശരി, അല്ലെങ്കിൽ സിനിമ കാണാൻ വരുവാണെങ്കിലും ശരി, പേര് കേട്ടാൽ അദ്ദേഹത്തെ നമ്മൾ മലയാളികൾ അറിയണം, അതോടൊപ്പം തന്നെ പോസ്റ്റർ വെച്ചാലും അറിയണം. ഇങ്ങനെ രണ്ട് നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള പല ആർട്ടിസ്റ്റുമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അവസാനം എന്താണെങ്കിലും നമ്മുടെ അരിസ്റ്റോ സുരേഷായിട്ട് നമ്മൾ ചെയ്യാൻ ഉറപ്പിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ മിസ്റ്റർ ബംഗാളി എന്ന് പറഞ്ഞ ഈ ക്യാരക്ടർ അരിസ്റ്റോ സുരേഷ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇതുവരെയും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും ഒക്കെ റിലീസായി. അപ്പോൾ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ റിലീസായിട്ട് ഏകദേശം കുറച്ച് നാളായി. ഇപ്പോൾ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് ആയത്. അപ്പോൾ എന്നാൽ ഈ രണ്ട് പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ റിലീസായത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് ചേട്ടൻ്റെ ഫേസ്ബുക്ക് പേജ് കൂടിയാണ് നമ്മുടെ ഈ രണ്ട് പോസ്റ്ററുകളും നമ്മൾ റിലീസ് ചെയ്തത്. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലും മറ്റുള്ള എല്ലാ ന്യൂസ് പോർട്ടലുകൾ വഴി നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ പോസ്റ്ററുകൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അല്ലെങ്കിൽ ഈ ചാനലിൻ്റെ തന്നെ കമ്മ്യൂണിറ്റി സെക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ നമ്മൾ ഈ രണ്ട് പോസ്റ്റുകൾ നമ്മൾ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് ഒന്നുകൂടെ കാണാം. എന്തായാലും ഈ വീഡിയോ കൂടെ നമ്മളത് ഇടുന്നുണ്ട്, അതുകൂടാതെ അവിടെ ഇട്ടിരിക്കുക. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അത് കാണുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പിന്നെ നമ്മുടെ ഈ സിനിമയെ പറ്റി രണ്ട് വാക്ക് പറയുക എന്ന് വെച്ചാൽ, ഞാൻ പറയാം, നമുക്ക് ഒരു സിനിമ ചെയ്യുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു ടൈറ്റിൽ, ഇത് രണ്ടും എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ടൈറ്റിൽ കൊണ്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് ബംഗാളികൾക്ക് വേണ്ടിയുള്ള സിനിമയാണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ സോഷ്യൽ മീഡിയ കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. എന്താണെങ്കിലും ഇപ്പോൾ ബംഗാളി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എവിടെ ചെന്നാലും ഈ ബംഗാളികളെ കാണാം. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ബംഗാളികളെ പറ്റി സംസാരിക്കാറുണ്ട്. ബംഗാളികൾ എന്ന് പറഞ്ഞാൽ നോർത്തിൽ നിന്ന് വരുന്ന എല്ലാവരെയും നമ്മൾ അങ്ങനെയാണ് പറയാറുള്ളത് സാധാരണ രീതിയിൽ. അത് ആസാമിൽ നിന്നുള്ളവരും പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരും അല്ലെങ്കിൽ എന്താണ് ഒറീസ എന്നുള്ള ആ എവിടുന്ന് വന്നാലും ഇഷ്ടം പോലെ ആൾക്കാർ, നോർത്തിൽ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ കേരളത്തിൽ വരുന്നു. അവരെല്ലാം നമ്മൾ പൊതുവെ വിളിക്കുന്ന ബംഗാളി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ സിനിമയ്ക്കകത്തും അതുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. അതായത് ഈ സിനിമയുടെ കണ്ടന്റിനെ പറ്റി ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിദേശ മദ്യ ഷാപ്പ്, അതായത് നമ്മുടെ ബിവറേജ് എന്ന് പറയാലോ. ഒരു നാട്ടിൽ ബിവറേജ് വരാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ആ നാട്ടിൽ ബിവറേജ് വരണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും അത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന മറുകൂട്ടരുമുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതായത് ബിവറേജിന് തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിൻ്റെ ഇടയിൽ അറിയാതെ വന്നു പെടുന്ന ഒരു ബംഗാളിയായ ഒരു മലയാളി. അത് പറയാൻ കാര്യം വെച്ചാൽ, ബംഗാളിയായ മലയാളി എന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ, ഈ ബംഗാളിക്ക് ഒരു പ്രത്യേകത വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ അമ്മ, ഇദ്ദേഹം ചെറുപ്പത്തിലായിരുന്നപ്പോഴേ ഈ കേരളത്തിൽ വരികയും ഇവിടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇവിടെ ജീവിച്ചു വളർന്ന ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ബംഗാളിയുടെ ഒരു ക്യാരക്ടറാണ് അരിസ്റ്റോ സുരേഷ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബംഗാളിക്ക് കംപ്ലീറ്റ് മലയാളം അറിയാം, ഇവിടുത്തെ ഭാഷയെല്ലാം അറിയാം, ഇവിടുത്തെ നാട്ടുകാരൊക്കെ അറിയാം. അപ്പോൾ ഈ കഥ നടക്കുന്ന ഒരു വളരെ ചെറിയൊരു കുഗ്രാമത്തിലാണ്, നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു മലയോര ഗ്രാമം എന്നൊക്കെ പറയാം. ഒരുപാട് വികസനങ്ങളൊന്നുമില്ലാത്ത ഒരു ചെറിയ ഒരു മലയോര ഗ്രാമം. ആ ഗ്രാമത്തിൽ നടക്കുന്ന ഈ ഈ സംഭവമായിട്ട്, അതായത് ബിവറേജുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ നടക്കുകയും അതിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഇടപെട്ട് പോകുന്ന നമ്മുടെ ബംഗാളിയുടെ ക്യാരക്ടറാണ് അരിസ്റ്റോ സുരേഷ് ചെയ്യുന്നത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള ഹ്യൂമറും അതോടൊപ്പം തന്നെ ഫീൽ നൽകുന്ന, അതോടൊപ്പം തന്നെ ഹാർട്ട് ടച്ചിങ് ഫീൽ നൽകുന്ന രംഗങ്ങളും സംഘടന രംഗങ്ങളും എല്ലാം ഉൾപ്പെട്ടേക്കുന്ന ഒരു ഫീൽ ഗുഡ് സിനിമയാണ് നമ്മുടെ ഈ സിനിമ. അപ്പോൾ എന്തായാലും അധികം താമസിക്കാതെ തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തും, എല്ലാവരും കാണുക.
അപ്പോൾ എന്നാലും ഇത് ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ ആറ് മാസമായിട്ട് നമ്മളിവിടെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഇനി വരുന്ന സമയങ്ങളിൽ തിരക്കിൻ്റെ അടിസ്ഥാനമാക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് ഇതാണ്. അപ്പം നമ്മുടെ ഇത്രയും നാളും നമ്മളൊരു വീഡിയോ ഇടാത്തതിൻ്റെ റീസണും ഇത് തന്നെയാണ്. സിനിമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് സമയമെടുത്ത് ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ലേറ്റായത്. എന്തായാലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി തന്നെ വരും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്നാൽ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ Mister Bengali the real hero എന്ന് പറഞ്ഞ സിനിമ വരുമ്പോൾ നിങ്ങളെല്ലാവരും കാണുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പോസ്റ്റർ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ടാബ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് എടുത്ത് മാക്സിമം ഒന്ന് സ്പ്രെഡ് ചെയ്യുക. Okay guys, good bye.